സൺഡേ ന്യൂസിലേക്ക് വിശദമായി. മലപ്പുറത്ത് സിനിമാ തിയേറ്ററിൽ പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി മൊയ്തീൻകുട്ടിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പീഡനത്തിന് ഒത്താശ ചെയ്ത പെൺകുട്ടിയെ അമ്മയെയും പ്രതി ചേർക്കാൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. കേസെടുക്കുന്നതിൽ വീഴ്ച വരുത്തിയ ചങ്ങരക്കുളം എസ് ഐയെ സസ്പെൻഡ് ചെയ്തു.
എടപ്പാളിലെ തിയേറ്ററിൽ വെച്ച് പെൺകുട്ടിയെ രണ്ടര മണിക്കൂറോളം തുടർച്ചയായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തായതോടെയാണ് പ്രതി മൊയ്തീൻകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃത്താലയിലെ വീട്ടിൽ നിന്നും ഇയാളെ ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ പൊന്നാനിയിലെത്തിച്ച ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. തെളിവെടുപ്പ് പൂർത്തിയായാൽ മഞ്ചേരി പോക്സോ കോടതിയിൽ മൊയ്തീൻകുട്ടിയെ ഹാജരാക്കും. പീഡനത്തിന് കൂട്ടുനിന്ന അമ്മയെ കേസിൽ പ്രതി ചേർക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. ഇവരുടെയും പെൺകുട്ടിയുടെയും മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തി. പോലീസിന്റെ നിരീക്ഷണത്തിലാണ് പെൺകുട്ടിയുടെ അമ്മ. കേസെടുക്കാൻ വീഴ്ച വരുത്തിയതിന് Changaramkulam S I K G ബേബിയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. കഴിഞ്ഞ പതിനെട്ടിനാണ് തിയേറ്ററിനുള്ളിൽ വെച്ച് മൊയ്തീൻകുട്ടി പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. ചൈൽഡ് ലൈൻ ഇരുപത്തിയാറിന് പരാതി പോലീസിന് കൈമാറിയിട്ടും അറസ്റ്റുണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. News eighteen Malappuram.
മുൻകൂർ ജാമ്യം കിട്ടിയ ആളെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ എസ് ഐക്കെതിരെ നടപടി. Karunagappally S I A മുനാഫിനെ suspend ചെയ്തു. എസ് ഐക്ക് വീഴ്ച പറ്റിയതായി വകുപ്പുതല അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. ദക്ഷിണമേഖല എ ഡി ജി പിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ Kollam ജില്ലാ പോലീസ് മേധാവിയാണ് ഉത്തരവ് പുറത്തിറക്കിയത്. Karunagappally സ്വദേശി സദോനെയാണ് ജാമ്യോത്തരവ് കാണിച്ചിട്ടും അത് വകവയ്ക്കാതെ അറസ്റ്റ് ചെയ്തത്. Mahi പള്ളൂരിൽ കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകൻ കാണിപ്പോയിൽ ബാബുവിന്റെ വീട് മുഖ്യമന്ത്രി Pinarayi Vijayan സന്ദർശിച്ചു. അഞ്ച് മിനിറ്റ് മാത്രമാണ് മുഖ്യമന്ത്രി പള്ളൂരിലെ വീട്ടിൽ ചിലവഴിച്ചത്. എന്നാൽ കൊല്ലപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകൻ ഷമേജിന്റെ വീട്ടിൽ മുഖ്യമന്ത്രി എത്തിയില്ല. മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ മുഖ്യമന്ത്രി മാഹിയിൽ നിന്നും മടങ്ങി.
എട്ട് മണിയോടെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനം പള്ളൂരിലെത്തി. സി പി എം ജില്ലാ സെക്രട്ടറി പി ജയരാജനും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. പ്രാദേശിക നേതാക്കൾക്കൊപ്പം ബാബുവിന്റെ വീട്ടിലേക്ക് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. അഞ്ചു മിനിറ്റ് മാത്രമേ അദ്ദേഹം വീട്ടിൽ ചെലവഴിച്ചുള്ളൂ. മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു പള്ളൂരും സമീപ പ്രദേശങ്ങളും. മുഖ്യമന്ത്രി എത്തുന്നു എന്നറിഞ്ഞ് നിരവധി പ്രവർത്തകരും നേരത്തെ തന്നെ പള്ളൂരിലെത്തി. സുരക്ഷാ അകമ്പടിയിൽ പുറത്തിറങ്ങിയ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. മരിച്ച ആർ എസ് എസ് പ്രവർത്തകന്റെ വീടും മുഖ്യമന്ത്രി സന്ദർശിക്കുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നെങ്കിലും അതുണ്ടായില്ല. News eighteen Kannur.
കണ്ണും മൂക്കുമൊഴികെ എല്ലായിടത്തും വെട്ടേറ്റ് ഭീഭത്സമായ അവസ്ഥയിലാണ് കേരളമെന്ന് D G P Jacob Thomas. മറ്റുള്ളവർക്ക് രക്ഷ നൽകാത്തവർക്ക് രക്ഷ നൽകലല്ല പോലീസിന്റെ പണി. സമൂഹമാധ്യമങ്ങളിലെ കലപിലയ്ക്കപ്പുറം പ്രതികരണശേഷിയില്ലാത്തവരായി കേരളം മാറിയെന്നും ജേക്കബ് തോമസ് വിമർശിച്ചു.
വാക്കത്തിയോട് യുദ്ധം ചെയ്തതെന്നാണ് തനിക്കൊരാൾ തന്ന ഉപദേശമെന്ന് പറഞ്ഞാണ് ജേക്കബ് തോമസ് പ്രസംഗം ആരംഭിച്ചത്. ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരോട് പോരാടിയതിനാൽ അർഹതപ്പെട്ട പലതും ലഭിക്കാതെ പോയയാളാണ് സുകുമാർ അഴീക്കോട്. രണ്ടായിരത്തിയെട്ടിൽ കേരളത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും പ്രസക്തമാണ്. കേരളത്തിന്റെ പ്രതിഷേധത്തിന്റെ സ്വരമായിരുന്നു അഴീക്കോടിന്റേത്.
കണ്ണും മൂക്കും ഒഴികെ ബാക്കിയെല്ലാം വെട്ടുകൊണ്ട് മുറിവ് പറ്റി ബാൻഡേജുമായിട്ട് വികൃതമായിട്ട് ബീഭത്സമായിട്ടുള്ളൊരവസ്ഥയിലല്ലേ നമ്മളിന്ന്. അപ്പോൾ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരാൻ നമ്മൾ മിന്നാമിനുങ്ങൾ മാത്രം പോരാ, നമ്മൾ കൂടുതൽ തെളിച്ചമുള്ള പ്രകാശമുള്ള ആൾക്കാർ ആകെ മാറേണ്ടതുണ്ട്.
ഇന്ന് വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്നയാളെ വിളിച്ചിറക്കിക്കൊണ്ടുപോയി കൊല്ലുന്നു, ബീച്ചിൽ നടക്കുന്നയാളെ കൊല്ലുന്നു. സമൂഹ മാധ്യമങ്ങളിലെ കലപിലയ്ക്കപ്പുറം പ്രതികരണശേഷിയില്ലാത്തവരായി കേരളം മാറിയെന്നും സുകുമാർ അഴീക്കോട് അനുസ്മരണ പ്രഭാഷണം നടത്തവേ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അഴീക്കോടിന്റെ തൊണ്ണൂറ്റിരണ്ടാം ജന്മദിനാഘോഷം സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. News eighteen Thiruvananthapuram.
Syro Malabar സഭ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ പോസ്റ്ററുകൾ. കർദിനാൾ സ്ഥാനത്യാഗം ചെയ്യണമെന്നാണ് ആവശ്യം. കർദിനാൾ ഹൌസിന് മുമ്പിലും വിവിധ ദേവാലയങ്ങളുടെ പരിസരത്തുമാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, പോസ്റ്ററുകളുടെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
രഞ്ജിനി, ഇന്ന് രാവിലെ മുതലാണ് പോസ്റ്ററുകൾ കാണപ്പെട്ടു തുടങ്ങിയത്. ഇതിൽ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട്, അതായത് സഭയെ ബാധിച്ചിരിക്കുന്ന ഭൂമി വിവാദം, ഇതിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഇതിലെ ക്രിമിനൽ ഗൂഢാലോചന, സാമ്പത്തിക തിരിമറി തുടങ്ങിയ കാര്യങ്ങൾ, വിശ്വാസവഞ്ചന തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി ഉന്നയിക്കപ്പെടുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനത്യാഗം ചെയ്യുക എന്നൊരു ആവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഈ പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുള്ളത്. ഇത് സഭാ സുതാര്യ സമിതിയുടെ പേരിലാണ് പോസ്റ്ററുകൾ വന്നിട്ടുള്ളത്. ഇത് കർദിനാൾ ഹൗസിന് മുന്നിലും എറണാകുളത്തെ ബിഷപ്പ് ഹൗസിന് മുന്നിലും അതോടൊപ്പം തന്നെ സഭയിലെ തന്നെ വിവിധ ദേവാലയങ്ങളുടെ മുന്നിലുമാണ് ഇപ്പോൾ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ വൈദിക സമിതിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന രണ്ട് വൈദികരുണ്ട്. എറണാകുളം പാലാരിവട്ടം ദേവാലയ സെന്റ് മേരീസ് ദേവാലയത്തിലെയും അതോടൊപ്പം തന്നെ Vazhakkala saint Michael saint Joseph ദേവാലയത്തിലെയും വികാരിമാർ ഇതിനെക്കുറിച്ച് വൈദിക സമിതിക്ക് മുൻ എതിരെ രംഗത്ത് വന്നിരുന്നു. ഈ ദേവാലയങ്ങളുടെ മുന്നിലും പ്രത്യേകം ഈ പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം, ഭൂമിവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വീണ്ടും സജീവമാകുന്നതിന്റെ സൂചനകളാണ് ഈ അടുത്ത ദിവസങ്ങളിലായി കാണുന്നത്. ഇതിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ വ്യാപകമായ രീതിയിൽ തന്നെ പോസ്റ്ററുകൾ കർദിനാളിനെതിരെ വരുന്നത്. ആദ്യം ഇത് രണ്ടാം തവണയാണ്. ആദ്യം ഇത്ര സജീവമല്ലാത്ത രീതിയിലായിരുന്നു പോസ്റ്ററുകൾ വന്നിരുന്നെങ്കിലും ഇത്തവണത്തേത് വ്യാപകമായ രീതിയിൽ തന്നെ പോസ്റ്ററുകൾ കൊച്ചി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെയും പതിപ്പിച്ചിട്ടുണ്ട്. രഞ്ജിനി.
വിശദാംശങ്ങളാണ് കൊച്ചിയിൽ നിന്നും ഡാനി പോൾ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. ലൈംഗിക പീഡനാരോപണം ഉയർന്ന സമസ്ത ലീഗൽ സെൽ കൺവീനർ ജബാർ ഹാജിക്കെതിരെ നടപടി. സമസ്തയുടെ ഭാരവാഹി സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാനാണ് തീരുമാനം. സമസ്ത ലീഗൽ സെൽ കൺവീനറും വിദ്യാഭ്യാസ ബോർഡ് അംഗവുമായ ജബാർ ഹാജിക്കെതിരെ വാഴക്കാട് സ്വദേശിയായ സ്ത്രീ നൽകിയ പരാതിയിലാണ് നടപടി.
സമസ്തയുടെ മുഴുവൻ ഭാരവാഹി സ്ഥാനത്തു നിന്നും ജബ്ബാർ ഹാജിയെ നീക്കം ചെയ്യാനാണ് തീരുമാനം. ഇന്നലെ കോഴിക്കോട് ചേർന്ന സമസ്ത വിദ്യാഭ്യാസ ബോർഡ് യോഗത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും വൈസ് പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങളും തീരുമാനമറിയിച്ചു. ജബ്ബാർ ഹാജിക്കെതിരെ നടപടി വേണമെന്ന് വിദ്യാഭ്യാസ ബോർഡ് യോഗത്തിൽ ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. സമസ്ത മുഷാവറയുടെ പരിഗണനയിലുള്ള പരാതിയിൽ വിദ്യാഭ്യാസ ബോർഡ് ചർച്ച നടത്തുന്നത് ഉചിതമല്ലെന്ന് മറുവിഭാഗം ഉന്നയിച്ചു. ഇതിനിടെയാണ് ജബ്ബാർ ഹാജിക്കെതിരെ സമസ്ത പ്രസിഡന്റിന്റെ നടപടി തീരുമാനമെത്തിയത്. സമസ്ത ലീഗൽ സെൽ ചെയർമാനും വിദ്യാഭ്യാസ ബോർഡ് അംഗവുമാണ് ജബ്ബാർ ഹാജി. വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക പീഡനം നടത്തിയെന്ന വാഴക്കാട് സ്വദേശിയായ സ്ത്രീയാണ് സമസ്തയ്ക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയത്. സമസ്ത നേതാക്കൾക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകുന്നില്ലെന്നും ഇതേ തുടർന്നാണ് വനിതാ കമ്മീഷനെ സമീപിച്ചതെന്നും പരാതിക്കാർ വ്യക്തമാക്കിയിരുന്നു. മുസ്ലിം ലീഗ് നേതൃത്വത്തിലെ പ്രമുഖനാണ് ജബ്ബാർ ഹാജിക്കെതിരെ നടപടി വൈകിപ്പിച്ചതെന്ന് ആക്ഷേപമുണ്ട്. മുസ്ലിം ലീഗിനു വേണ്ടി സുന്നി ഐക്യശ്രമങ്ങളെ തകർക്കാൻ ജബ്ബാർ ഹാജി ശ്രമിച്ചുവെന്ന് സമസ്തയിൽ ഒരു വിഭാഗം പറയുന്നു. Muhammad Shaheed, news eighteen, Kozhikode.
Malappuram പെരുമണ്ണ ക്ലാരയിൽ ഭൂമിയിലുണ്ടായ വിള്ളലിൽ വീണ ആട്ടിൻകുട്ടിയെ രക്ഷിക്കാനുള്ള അവസാന ശ്രമവും പരാജയപ്പെട്ടു. ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്താണ് ആടിനെ രക്ഷിക്കാൻ ശ്രമം നടത്തിയത്. എന്നാൽ പാറയിടിച്ചിലും വിടവിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ വന്നതും രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധിയായി.
ഭൂമിയുടെ പിളർപ്പിലകപ്പെട്ട് എട്ട് നാളായിട്ടും ആടിന്റെ ശബ്ദം കേട്ടതിനെ തുടർന്ന് സന്നദ്ധ സംഘടനയായ ഹ്യൂമൻ സൊസൈറ്റി ഇന്റർനാഷണലിന്റെ പ്രവർത്തകരാണ് രക്ഷാപ്രവർത്തനത്തിന് ശ്രമം നടത്തിയത്. ആദ്യം ഭൂമിക്കടിയിലെ വിള്ളലിലേക്ക് ആളെ കടത്തി ആടിനെ കണ്ടെത്താനായിരുന്നു ശ്രമം. ഇത് വിഫലമായതോടെ ജെ സി ബി എത്തിച്ചു.
ഒരാൾക്ക് ഉള്ളിലേക്ക് കയറാനുള്ള ഒരു ഹോള് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ടീം അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് എന്തായാലും എടുത്ത് രക്ഷിക്കാൻ നോക്കും.
മണ്ണ് മാറ്റി വിള്ളലിലേക്ക് തുരങ്കമൊരുക്കാനായിരുന്നു നീക്കം. എന്നാൽ തടസ്സമായി നിന്ന പാറ പൊട്ടിച്ചു മാറ്റാൻ കഴിഞ്ഞില്ല. മണ്ണിടിച്ചിൽ ഉണ്ടാകുമോ എന്ന ആശങ്കയും ഇതിനിടെ ഉയർന്നു. ഇതോടെ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും തടസ്സപ്പെട്ടു.
അതിൻ്റെ ഉള്ളിലൊരു വലിയൊരു പാറ ഒരു ബ്ലോക്ക് ചെയ്തിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ പാറ നീക്കാനായിട്ട് നമുക്ക് ജെ സി ബി വെച്ചിട്ട് നമുക്ക് ആ പാറ നീക്കാൻ പറ്റണില്ല. വളരെ വിഷമമുണ്ട്, പക്ഷെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അവസാന ശ്രമവും വിഫലമായതോടെ നാട്ടുകാരും നിരാശയിലായി.
ഇതുവരെ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോൾ ജെ സി ബി വന്ന് ഞങ്ങൾ നോക്കി എല്ലാ ഭാഗത്തും നോക്കി കഴിഞ്ഞു. പക്ഷേ ഇതുവരെ ഒരു പ്രതീക്ഷ ഇനിയൊരു രക്ഷയില്ല എന്നാണ് ഇവർ പറഞ്ഞത്.
വിള്ളലിനെ കുറിച്ച് പഠനം നടത്താൻ സെസ് അധികൃതർ അടുത്ത ദിവസം പെരുമണ്ണക്ലാരിയിലെത്തും. Surjith Ayyappath, news eighteen, Malappuram.
Licence പുതുക്കി നൽകാത്തതിനാൽ സംസ്ഥാനത്തെ ആയുർവേദ മരുന്ന് നിർമ്മാണം പ്രതിസന്ധിയിൽ. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടില്ല എങ്കിൽ കടുത്ത നടപടികൾക്ക് ഒരുങ്ങുകയാണ് മരുന്ന് നിർമ്മാതാക്കൾ.
സംസ്ഥാനത്ത് അറുന്നൂറിലധികം ആയുർവേദ മരുന്നു നിർമ്മാണ കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. ഓരോ വർഷവും ഇവയുടെ ലൈസൻസ് പുതുക്കി വാങ്ങണം. പുതിയ ലൈസൻസിനായി പത്ത് കമ്പനികളും അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. എന്നാൽ നടപടിയുണ്ടായില്ല. സംസ്ഥാന സർക്കാരും ഡെപ്യൂട്ടി ഡ്രഗ്സ് കൺട്രോളറും തമ്മിലുള്ള തർക്കമാണ് പ്രതിസന്ധികൾക്ക് കാരണമെന്ന് ആയുർവേദ മരുന്ന് നിർമ്മാതാക്കൾ ആരോപിക്കുന്നു.
സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേരള ഡെപ്യൂട്ടി ഡ്രഗ് ലൈസൻസിങ് അതോറിറ്റിയിലുണ്ടാകുന്ന ചില നിയമപരമായിട്ടുണ്ടാകുന്ന ചില കാരണങ്ങൾ കൊണ്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ ചില നടക്കുന്ന കേസിൻ്റെ ഫലമായി ലൈസൻസുകളൊന്നും തന്നെ ഇഷ്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ലൈസൻസിങ് അതോറിറ്റി ഉണ്ട്. ആ ലൈസൻസിങ് അതോറിറ്റി ഉണ്ടെങ്കിലും അവർക്ക് ലൈസൻസ് കൊടുക്കുവാനുള്ള അധികാരം ഗവൺമെൻറ് മാറ്റിവെച്ചിരിക്കുകയാണ്.
ലൈസൻസ് കിട്ടാതായതോടെ പല കമ്പനികളും ഉൽപാദനം നിർത്തിവെച്ചു. ചെറുകിട നിർമ്മാതാക്കൾ പലരും ആത്മഹത്യയുടെ വക്കിലാണ്.
പത്തോളം പേർക്ക് ഇന്ന് ലൈസൻസ് ലഭിക്കാതെ അവർ വളരെ നിരാശരാണ്.
കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം മറ്റു സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെ കേരളത്തിലും ആയുർവേദ ഡ്രഗ്സ് കൺട്രോളറുടെ തസ്തിക സൃഷ്ടിക്കണമെന്നും മരുന്ന് നിർമ്മാതാക്കൾ ആവശ്യപ്പെടുന്നു. Ashwajith C, news eighteen, Thrissur.
കർണാടകത്തിൽ വോട്ടെണ്ണൽ ചൊവ്വാഴ്ച. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം പ്രവചിക്കാത്ത എക്സിറ്റ് പോൾ ഫലമാണ് പുറത്തുവന്നത് എങ്കിലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് കർണാടകയിലെ രാഷ്ട്രീയ പാർട്ടികൾ. ചില എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കോൺഗ്രസിന് നേരിയ മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട് എങ്കിലും വ്യക്തമായ ഭൂരിപക്ഷം നേടുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ബി ജെ പി. അതിനിടെ തൂക്കുമന്ത്രിസഭയാണെങ്കിൽ കിങ് മേക്കർ ആകാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ജനതാദൾ.
കോൺഗ്രസിനും ബി ജെ പിക്കും നേരിയ മുൻതൂക്കം മാത്രം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നേട്ടമുണ്ടാക്കുന്നത് ജെ ഡി എസ് ആയിരിക്കുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ആർക്കും കേവല ഭൂരിപക്ഷം പ്രവചിക്കാത്ത സാഹചര്യത്തിൽ ജെ ഡി എസ് കിങ് മേക്കറാകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെ കാര്യമാക്കുന്നില്ലെന്നും കോൺഗ്രസ് അധികാരത്തിൽ തുടരുമെന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ അവകാശവാദം.
ನಾನು ಯಾವಾಗ ಪ್ರವಾಸ ಮಾಡಕ್ ಶುರು ಮಾಡಿದೆ ಇಡೀ ರಾಜ್ಯನ, ಆಗ್ಲಿಂದ ಹೇಳ್ತಾ ಇದ್ದೀನಿ.
ಆದ್ರೆ ಒಂದು ಚರ್ಚೆ ಇದೆ, ಹಂಗ್ ಅಸೆಂಬ್ಲಿ ಬರುತ್ತೆ.
ಅದು ಬರಕ್ ಸಾಧ್ಯನೇ ಇಲ್ಲ. ಹಂಗ ಅಸೆಂಬ್ಲಿ ಬರೋದೇ ಇಲ್ಲ. ನಾವೇ ಮೆಜಾರಿಟಿ ಬರ್ತೀವಿ, get the clear majority, form the government. ಅದರಿಂದ ಆ ಪ್ರಶ್ನೆ ಉದ್ಭವ ಆಗೋದಿಲ್ಲ.
നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കളുടെ വൻ തെരഞ്ഞെടുപ്പ് പ്രചരണം ബി ജെ പിയെ തുണയ്ക്കുമെന്ന വിശ്വാസത്തിലാണ് പാർട്ടി ക്യാമ്പ്. ലിംഗായത്ത് വിഭാഗത്തിന് മതന്യൂനപക്ഷ പദവിയെന്ന ട്രംപ് കാർഡ് ജനവിധിയിൽ കാര്യമായി പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തൽ. തൂക്കുമന്ത്രിസഭാ രൂപീകരണത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ ജെ ഡി എസിനെ ഒപ്പം നിർത്താനായിരിക്കും ബി ജെ പിയുടെ ശ്രമം. എന്നാൽ രണ്ടായിരത്തിയാറിലെ സഖ്യം തകർന്ന സാഹചര്യത്തിൽ ജെ ഡി എസിന്റെ നിലപാട് നിർണായകമാകുകയും ചെയ്യും. News desk news eighteen.
കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്തണമെന്നാവശ്യപ്പെട്ട് ആലുവക്കാരനോട് ബി ജെ പി. ക്ഷണം കേട്ട് ഞെട്ടിയപ്പോഴാണ് തന്റെ പേരിൽ അവിടെ വോട്ടർ കാർഡ് വരെ വ്യാജമായി നിർമ്മിക്കപ്പെട്ടുവെന്ന് ജെറാൾഡ് അറിയുന്നത്. വ്യാജരേഖ നിർമ്മിച്ചതിനെതിരെ പരാതി നൽകി കഴിഞ്ഞു ജെറാൾഡ്.
ഇത് ജെറാൾഡ് മാർട്ടിൻ ജോസഫിന്റെ മൊബൈലിലേക്ക് വന്ന മെസ്സേജ് അലർട്ടാണ്. ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലേഷ് റെഡ്ഡിയുടെ പേരിലുള്ളതാണ് സന്ദേശം. ഇതിൽ അപാകതയൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വാഭാവികമാണ് താനും. എന്നാൽ ഇതിൽ അസ്വാഭാവികമായി ഒന്നുണ്ട്. അത് വോട്ടേഴ്സ് I ഡിയാണ്. പത്ത് വർഷം ബാംഗ്ലൂരിൽ ജീവിച്ച ജെറാൾഡ് അവിടെ വെച്ച് വോട്ടേഴ്സ് I D എടുത്തിട്ടില്ല. എന്നാൽ ആധാർ കാർഡ് ബാംഗ്ലൂരിൽ താമസിക്കുമ്പോഴാണ് എടുത്തത്. ഈ വിലാസത്തിലാണ് ആരോ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാർഡ് എടുത്തിട്ടുള്ളത്.
വോട്ടർ I D ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മെസ്സേജ് എനിക്ക് കിട്ടിയിരുന്നു. അത് B J P M L A Lallesh റെഡ്ഡിയുടെ പേരിലാണ് വന്നിരിക്കുന്നത്. അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് എൻ്റെ ആധാർ കാർഡൊക്കെ എടുത്തത്. അവിടെ വെച്ചാണ് ആധാർ കാർഡ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാർഡ് ഞാൻ ഒരിക്കലും എടുത്തിട്ടില്ല. കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ എൻട്രി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞൊരു അത് റിക്വസ്റ്റും കൊടുത്തിട്ടുണ്ട്.
ആർക്കെങ്കിലും തന്റെ പേരിൽ കള്ളവോട്ട് ചെയ്യാനാണെങ്കിൽ എന്തിന് മെസ്സേജ് അലേർട്ട് വന്നുവെന്നും ജെറാൾഡ് ചോദിക്കുന്നു. എന്നാൽ ബി ജെ പിയുടേതല്ലാതെ മറ്റാരുടെയും മൊബൈൽ സന്ദേശം വന്നിട്ടില്ലെന്നും ജെറാൾഡ് ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും തന്റെ പേരിലുള്ള വ്യാജരേഖ നിർമ്മാണത്തിനെതിരെ ജെറാൾഡ് പരാതി നൽകിക്കഴിഞ്ഞു. News eighteen Kochi.
നാലു മാസം പ്രായമുള്ള കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ പ്രതിക്ക് വധശിക്ഷ വിധിച്ചു. ഇൻഡോർ കോടതിയാണ് വധശിക്ഷ വിധിച്ചത്. ഇരുപത്തിമൂന്ന് ദിവസത്തെ വിചാരണയ്ക്ക് ശേഷമാണ് പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. കുട്ടിയുടെ ബന്ധുവായ നവീൻ ഖഡ്കെയാണ് പ്രതി. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും ഇത്തരക്കാർക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ശിക്ഷ നൽകാനാകില്ല എന്നും കോടതി നിരീക്ഷിച്ചു. ഏറ്റവും കുറഞ്ഞ കാലയളവിൽ വിചാരണ പൂർത്തിയാക്കി പ്രതിക്ക് ശിക്ഷ വിധിച്ച കേസ് കൂടിയാണ് ഇത്. ടെൽ അവീവിൽ നിന്നും ജെറുസലേമിലേക്ക് മാറ്റിയ ഇസ്രയേലിലെ അമേരിക്കൻ എംബസിയുടെ ഉദ്ഘാടനം നാളെ. ചടങ്ങിൽ American president Donald Trump video പ്രസംഗം നടത്തും. ട്രംപിന്റെ മകൾ ഇവാൻക, മരുമകൻ ജെറാദ് എന്നിവർ അടങ്ങിയ അമേരിക്കൻ പ്രതിനിധി സംഘം ജെറുസലേമിലെത്തും. ഇസ്രയേൽ രൂപീകരിച്ചതിന്റെ എഴുപതാം വാർഷിക ദിനമായ നാളെ ജെറുസലേമിൽ അമേരിക്കൻ കോൺസുലേറ്റ് കെട്ടിടത്തിനകത്താണ് അൻപത് ജീവനക്കാരുമായി എംബസി താൽക്കാലികമായി പ്രവർത്തനം ആരംഭിക്കുക. കഴിഞ്ഞ ഡിസംബറിൽ ആണ് ഇസ്രയേലിന്റെ തലസ്ഥാനമായി ജെറുസലേമിനെ അംഗീകരിക്കുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചത്. സംഘർഷ സാധ്യതയുള്ളതിനാൽ നാളെ ജെറുസലേം പഴയ നഗരത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ വിവിധ രാജ്യങ്ങൾ പൌരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോരാട്ടച്ചൂടിൽ ചെങ്ങന്നൂർ. തെരഞ്ഞെടുപ്പ് അംഗമെന്നാൽ പിണക്കം കാണിച്ച് മാറി നിൽക്കണമെന്നല്ല എന്നാണ് മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരന്റെ പക്ഷം. നേതൃത്വത്തോട് മുഖം തിരിച്ചു നിൽക്കുമ്പോഴും യു ഡി എഫ് സ്ഥാനാർത്ഥി ഡി വിജയകുമാറിന്റെ വിജയത്തിനായി സജീവ പ്രചാരണത്തിലാണ് സുധീരൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നുകാട്ടുന്നതായിരുന്നു സുധീരന്റെ പ്രസംഗങ്ങൾ അത്രയും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മൂവർണ്ണക്കൊടി ഉയർത്തിപ്പിടിച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നന്മയുടെ പര്യായമായ പ്രിയപ്പെട്ട വിജയകുമാറാണ് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തിന് വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ അനുജനെ, ഈ സഹോദരനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം.
എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ചെങ്ങന്നൂരിൽ യു ഡി എഫിനൊപ്പമുണ്ട് കെ പി സി സി മുൻ അധ്യക്ഷൻ V M Sudheeran. U D F സ്ഥാനാർത്ഥി വി വിജയകുമാറിന് വേണ്ടിയുള്ള പ്രചരണ പരിപാടികളിൽ സജീവം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയും അക്രമരാഷ്ട്രീയത്തിനെതിരെയും പോലീസിനെതിരെയുമെല്ലാം സുധീരൻ ശൈലിയിൽ കടന്നാക്രമിച്ചാണ് സ്ഥാനാർത്ഥിയുടെ സ്വീകരണ കേന്ദ്രങ്ങളിൽ താരമാവുന്നത്.
Pinarayi Vijayan മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. രാഷ്ട്രീയം ആളെ കൊല്ലുന്നതാണോ രാഷ്ട്രീയം? ജീവൻ എടുക്കുന്നതാണോ രാഷ്ട്രീയം? ആയുധമെടുക്കുന്നതാണോ രാഷ്ട്രീയം? അല്ലേ അല്ല. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ബാധ്യതപ്പെട്ടവർ ആയുധമെടുത്ത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അണികളെ ബലിദാനികളാക്കാൻ, അണികളെ രക്തസാക്ഷികളാക്കാൻ പരസ്പരം കൊല്ലുന്ന ഈ അവസ്ഥ, പ്രാകൃതമായ അവസ്ഥ, മനുഷ്യത്വമില്ലാത്ത അവസ്ഥ, മനുഷ്യന് യോജിക്കാത്ത അവസ്ഥ, മൃഗങ്ങൾക്ക് പോലും നാണക്കേട് വരുത്തുന്ന അവസ്ഥ ഒരു കാരണവശാലും നാട്ടിൽ തുടരരുത്.
പോലീസുകാർ സി പി എമ്മുകാരെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് സുധീരൻ പറഞ്ഞു.
ഇപ്പൊ ഏതായാലും ചുവപ്പ് ഷർട്ടിട്ട് പോലീസുകാർ, പോലീസ് ഉദ്യോഗസ്ഥർ മുദ്രാവാക്യം വിളിക്കുന്നൊരു തലത്തിലേക്ക് വന്നിരിക്കുന്നു. ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിനൊരു ബാധ്യതയാണ്, കേരള സർക്കാരിന് ബാധ്യതയാണ്, സി പി എമ്മിന് തന്നെ അവർ ഏറ്റവും വലിയ ഒരു ഒരു ബാധ്യതയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സർക്കാരിൻ്റെ തകർച്ചയ്ക്ക് ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് കാരണക്കാരായി മാറുന്നത്.
പര്യടന പരിപാടികളിൽ മാത്രമല്ല, കുടുംബയോഗങ്ങളിലും സുധീരൻ സജീവമാണ്. News eighteen Chengannur.